നമസ്കാരം. ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കിയ കേന്ദ്ര ബജറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസന ബജറ്റാണ് ധനമന്ത്രി nirmalasitharaman അവതരിപ്പിച്ചത്. 2024-ലെ കേന്ദ്ര ബജറ്റ് ഭാവിയിലേക്കുള്ള പാത ഒരുക്കുമെന്ന് ധനമന്ത്രി nirmalasitharaman പ്രതീക്ഷ പ്രകടിപ്പിക്കുകയുണ്ടായി. മോദി 3.0 സർക്കാരിനെ പിന്തുടരുകയും മുൻഗണന നൽകുകയും ചെയ്യുന്ന 9 മേഖലകൾ ധനമന്ത്രി തിരിച്ചറിയുന്നുണ്ട്. കൃഷി, തൊഴിൽ, വൈദഗ്ധ്യം, മെച്ചപ്പെട്ട മാനവ വിഭവശേഷി, സാമൂഹിക നീതി, ഉൽപാദനം, സേവനങ്ങൾ, നഗരവികസനം, ഊർജ സുരക്ഷ, അടിസ്ഥാന സൗകര്യങ്ങൾ, നവീകരണം, ഗവേഷണവും വികസനവും, അടുത്ത തലമുറയിലെ പരിഷ്കാരങ്ങൾ എന്നിവയാണ് ഈ 9 മേഖലകൾ. എല്ലാവർക്കും വിപുലമായ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനായി 9 മുൻഗണനാ മേഖലകളിൽ സുസ്ഥിരമായ ശ്രമങ്ങൾ ബജറ്റ് വിഭാവനം ചെയ്യുന്നുണ്ട്. ഭാവി ബജറ്റുകൾ 2024 ബജറ്റിന്റെ ഈ മുൻഗണനകളെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കുമെന്ന് nirmalasitharaman പറയുകയുണ്ടായി. ഈ 9-നുള്ളിൽ 2024-ലെ ബജറ്റ് 4 പ്രാഥമിക മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. തൊഴിൽ, വൈദഗ്ധ്യം, MSME, ഇടത്തരം എന്നിവയാണ് അവ. 2 ലക്ഷം കോടി രൂപ ചെലവിൽ 4.1 കോടി യുവാക്കൾക്ക് 5 വർഷത്തിനുള്ളിൽ പ്രയോജനം ലഭിക്കുന്ന പദ്ധതികളിൽ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് പ്രഖ്യാപനം. തൊഴിലില്ലായ്മയെന്ന പ്രതിപക്ഷ ആരോപണം കൂടി കണക്കിലെടുത്താണിത്. 2 ലക്ഷം കോടി രൂപ ഈ പദ്ധതിക്കായി പ്രഖ്യാപിച്ചു. കാർഷിക മേഖലയ്ക്ക് കാര്യമായ ഊന്നൽ നൽകിയാണ് മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് എന്നാണ് ധനമന്ത്രിയുടെ അവകാശവാദം. കാർഷിക ഉൽപാദന വർധനവ് ലക്ഷ്യമിട്ട് വൻ പദ്ധതികളാണ് ധനമന്ത്രി nirmalasitharaman ബജറ്റിൽ പ്രഖ്യാപിച്ചത്. കാർഷിക രംഗത്ത് കാലത്തിനൊത്ത വളർച്ച ലക്ഷ്യമിട്ടുള്ളതാണ് പ്രഖ്യാപനങ്ങൾ. കർഷകർക്കൊപ്പം സ്ത്രീകൾക്കും യുവാക്കൾക്കും മതിയായ പദ്ധതികളുണ്ട്. അതേസമയം ചെറുകിട മേഖലകൾക്കും കരുത്തേകുന്ന പ്രഖ്യാപനങ്ങളാണ് ബജറ്റിൽ നടത്തിയിരിക്കുന്നത്. ചെറുകിട ഇടത്തരം മേഖലയ്ക്ക് 100 കോടി രൂപയുടെ ധനസഹായം പ്രഖ്യാപിച്ചു. മുദ്ര വായ്പയുടെ പരിധി ഉയർത്തി. 10 ലക്ഷം രൂപയായിരുന്ന മുദ്ര വായ്പ 20 ലക്ഷമായാണ് ഉയർത്തിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ യുവതലമുറയ്ക്ക് തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്യുന്ന പ്രഖ്യാപനങ്ങളും ഈ സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ ഉണ്ടായിട്ടുണ്ട്. 500 വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ 1 കോടി വിദ്യാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പിന് അവസരമൊരുക്കും. ഈ വിദ്യാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പ് തുകയായി 5000 രൂപ ലഭ്യമാകുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. അതേപോലെ യുവാക്കൾക്ക് ആശ്വാസമേകുന്ന നിരവധി പ്രഖ്യാപനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. പുതിയതായി ജോലിക്കായി കയറുന്ന എല്ലാവർക്കും ഒരു മാസത്തെ ശമ്പളം സർക്കാർ നൽകുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രൊവിഡന്റ് ഫണ്ട് വിഹിതമായി ആയിരിക്കും ഇത് നൽകുകയെന്നും ധനമന്ത്രി nirmalasitharaman അറിയിച്ചു. 210 ലക്ഷം യുവാക്കൾക്കാണ് ഇതിന്റെ ഗുണഭോക്താക്കളാവുക. സംഘടിത മേഖലയിൽ ജോലിക്ക് കയറുന്നവർക്കാണ് ഇതിന് അർഹത. EPFOയിൽ എൻറോൾ ചെയ്തിരിക്കുന്നതനുസരിച്ചാണ് യുവാക്കൾക്ക് ഇത് ലഭിക്കുക. 15,000 രൂപ വരെയുള്ള തുക 3 ഗഡുക്കളായി നേരിട്ട് യുവാക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തുമെന്നും ധനമന്ത്രി അറിയിച്ചു.
മാസം 1 ലക്ഷം രൂപ വരെ ശമ്പളം ലഭിക്കുന്നവർക്കാണ് ഈ സ്കീമിൽ അർഹത നേടുക. കൂടാതെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ സുശക്തമാണെന്ന് ബജറ്റ് അവതരണ വേളയിൽ ധനമന്ത്രി nirmalasitharaman പറഞ്ഞു. രാജ്യത്ത് പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമായെന്നും മന്ത്രി അവകാശപ്പെട്ടു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനമാണ് ലക്ഷ്യമിടുന്നതെന്നും nirmalasitharaman വ്യക്തമാക്കുകയുണ്ടായി. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.